IQ Plus Interior and Electronics.
പാഴ്വസ്തുക്കളിലും ത്രെഡ് ആർട്ടിലും അത്ഭുതം തീർത്ത് കുട്ടി പ്രതിഭകൾ. പാലക്കാട് റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിൽ പട്ടാമ്പി GMLP school പ്രവൃത്തി പരിചയമേളയിലാണ് കൗതുക കാഴ്ചകളുള്ളത്. പട്ടാമ്പി GMLP സ്കൂളിൽ നടന്ന മേളയിലാണ് പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ഉൽപ്പന്ന നിർമ്മാണവും മുള്ളാണികൾക്കിടയിൽ വർണ്ണ നൂലുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന ത്രെഡ് ആർട്ടും നടന്നത്. ഹാർഡ്ബോർഡും സോഡാക്കുപ്പികളും അടപ്പുകളും തെർമോക്കോൾ കഷ്ണങ്ങളും പ്ലാസ്റ്റിക് കുപ്പികളും തുടങ്ങി ഉപയോഗം കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന വസ്തുക്കൾ മനോഹരമായ നെറ്റിപ്പട്ടവും ഷോക്കേസ് വസ്തുക്കളും പച്ചക്കറി റാക്കുകളുമായി മാറി.
ഇവിടെ ഉണ്ട്.
മരപ്പലകയിൽ അടിച്ചുറപ്പിച്ച മുള്ളാണികളിൽ വർണ്ണ നൂലുകളിൽ തീർത്ത ത്രെഡ് ആർട്ടുകളും വർണ്ണക്കാഴ്ചയായി. 3 മണിക്കൂറിനുള്ളിൽ ആറ് ത്രെഡ് ആർട്ടുകൾ നിർമ്മിക്കുക എന്നതാണ് മത്സരം. ഇതോടൊപ്പം തന്നെ കൗതുകം ഉണർത്തുന്നതായിരുന്നു മുള കൊണ്ടുള്ള കസേരയും കൊട്ടയുൾപ്പെടെയുള്ള വസ്തുക്കൾ. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലങ്ങളിലെ പ്രതിഭകളാണ് ശാസ്ത്രോത്സവത്തിൽ മാറ്റുരച്ചത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.